നിരവധി ആൾക്കാരുണ്ട്. ബഹുമാ ബഹുമാന്യരായ ഒരുപാട് ആൾക്കാർ സദസ്സിലുമുണ്ട്. നിറഞ്ഞ സദസ്സ് കാണുമ്പോൾ ഏറെ ആ, സന്തോഷം. ഈ ചടങ്ങിലെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് വളരെ വിശദമായി തന്നെ ഞാനിപ്പോൾ കടന്നു വന്നപ്പോൾ സുദീർഘമായ ഒരു നല്ല ഭാഷണം നടത്തിയ ശ്രീമതി സത്യവതി മാരായത്ത് മാം, ഇവിടെ വിശിഷ്ട അതിഥികളായിട്ട് പ്ലേ ബാക്ക് സിംഗർ ശ്രീ അബ്ദുൽ ഹക്ക്, പിന്നെ അതുപോലെ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയിലെ അഡ്വക്കേറ്റായ ശ്രീ ഷിയാസ് കുഞ്ഞിബാബു സാറുണ്ട്. ആഹ് അൻവർ വൈ കെ സർ എത്തുമെന്ന് പറഞ്ഞു. ആഹ് പ്രസന്നകുമാരി ടീച്ചറുണ്ട് ഇവിടെ. ആഹ് ഒരുപാട് അനുഭവ സമ്പത്തുള്ള ഒരു റൈറ്ററാണ് അവരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലോക കേരള സഭാ മെമ്പറായിട്ടുള്ള ശ്രീ പി കെ കബീർ സലാല സാറുണ്ട്. ആഹ് ബിസ്മി ശശിയുണ്ട്. ആഹ് പ്രിയ സ്നേഹിതനായിട്ടുള്ള ശ്രീ ജേർണലിസ്റ്റും കൂടിയായിട്ടുള്ള ശ്രീ റിയാദ് എസ് ഖാൻ, അതുപോലെ നഗീന നജീബ്, ആഹ് ഫ്രെഡി പൗലോസ് സർ, ഷീന മനോജ്, ശ്രീധരൻ കോടിയത്ത്, ആഹ് പാലോട്ട് ജയപ്രകാശ്, പ്രേംകുമാർ ചുങ്കത്ത്, സലീം പൊന്നാനി, പത്മജ നടുവട്ടം, ഡോക്ടർ ക്ലാരിസ് ടോമി, ബീന റഷീദ്, ആഹ് നിഷാകുമാരി, മന്ദാരത്തിലെ എഡിറ്റോറിയൽ ടീം അംഗങ്ങളായിട്ടുള്ള മറ്റുള്ള ആഹ് ഏവർക്കും പ്രിയ കുടുംബാംഗങ്ങൾക്കും, മന്ദാരം ഒരു കുടുംബം ആണ് എന്ന് വിശ്വസിക്കുന്ന, അങ്ങനെ വിശേഷിപ്പിക്കാനാണ് എനിക്ക് ഇഷ്ടം. എല്ലാ മന്ദാര ആഹ് മന്ദാരത്തിലെ എല്ലാ പ്രിയ കുടുംബാംഗങ്ങൾക്കും ആഹ് പ്രതിഭാധനരായിട്ടുള്ള എഴുത്തുകാർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് ആഹ് ഇവിടെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ആഹ് വന്നു നിൽക്കാൻ. ആഹ് ഷിജു ബക്കർ സാറുണ്ട് ഇവിടെ, ആർ ടി ഒ കൂടിയായിട്ടുള്ള അദ്ദേഹത്തിനും നമസ്കാരം. ആഹ് ഏറെ അവിചാരിതമായിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ, ആഹ് ഈ റഷീദ് എന്നെ എന്റെ സഹോദരനാണ് കേട്ടോ. സഹോദര തുല്യനെന്നല്ല ഞാൻ പറയുന്നത്, എന്റെ സഹോദരൻ തന്നെയാണ്. ആഹ് അങ്ങനെ ആ, പറയാനാണ് എനിക്കിഷ്ടം. ഞാൻ ആകെ രണ്ടാമത്തെ ആഹ് ചടങ്ങാണ് മന്ദാരത്തിന്. ഞാൻ ആ, രണ്ടാമത്തെ പ്രാവശ്യമാണ് മന്ദാരത്തിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. എങ്കിൽ പോലും എന്റെ അമ്മയായ ശ്രീമതി രമാദേവി ഇതിന്റെ ബ്രാൻഡ് അംബാസിഡറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അമ്മ ഒരുപാട് പരിപാടികളിൽ, ഇതുവരെയുള്ള എല്ലാ പരിപാടികളിലും പങ്കെടുത്തു എന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കിയത്. ആദ്യമായിട്ടാണ് അമ്മയുടെ അഭാവത്തിൽ ഒരു പരിപാടി എന്ന് പറഞ്ഞു. അപ്പം ആ, ഞാൻ എനിക്ക് വ്യക്തിപരമായിട്ട് ഈ ഈ ഒരു പ്രസ്ഥാനത്തെ